മാസ് സ്ട്രഗിൾസ് എന്ന് പറഞ്ഞിട്ടുള്ള സെക്കൻഡ് ബ്ലോക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതിൽ ഫസ്റ്റ് യൂണിറ്റ് വന്നിട്ട് civil disobedience movement and Purna Swaraj. Civil disobedience movement കൊണ്ട് പറയുന്നത് നിയമലംഘന പ്രസ്ഥാനമാണ്. ഒരു പൗരൻ ആ ഗവൺമെന്റിന്റെ നിയമങ്ങൾ, ആവശ്യങ്ങൾ, ഉത്തരവുകൾ അല്ലെങ്കിൽ കൽപ്പനകളൊക്കെ അനുസരിക്കാതിരിക്കുക അല്ലെങ്കിൽ അനുസരിക്കുന്നതിൽ നിന്ന് വിസമ്മതിക്കുന്ന ആ ഒരു പ്രവണതയാണ് ശരിക്കും സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാലേ, പലതരത്തിലുള്ള നിയമങ്ങൾ ഗവൺമെന്റ് ഒക്കെ പാസ്സാക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ഗതാഗത നിയമങ്ങളൊക്കെയാണ് എപ്പോഴും ഭേദഗതി വരുന്നത് അല്ലേ? ഇപ്പോൾ ഇരുചക്രവാഹനത്തിലുള്ള ആളുകൾക്ക് ഹെൽമെറ്റ് നിർബന്ധമാണ് എന്നുള്ളതാണ് നിയമം. അത് എന്നിട്ടും ഹെൽമെറ്റ് ധരിക്കാതെ പോകുന്നത് എന്താണ്? നിയമലംഘനമാണ്. ഓക്കെ, അത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ നന്മക്ക് വേണ്ടിയിട്ടുള്ള ഓരോ നിയമങ്ങളാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ, അതായത് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ആ ഒരു സമയത്ത് ഉണ്ടാക്കിയതിന്റെ കാരണം എന്താ വെച്ചാൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ, ബ്രിട്ടീഷ് ഗവൺമെന്റ് പറയുന്ന ആവശ്യങ്ങൾ, അവരുടെ ഉത്തരവുകളൊക്കെ പാലിക്കുന്നതിന് ഇന്ത്യൻ ജനത വിട്ടുനിൽക്കുന്ന ആ ഒരു പ്രവണതയാണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരിക്കൽ പോലും ഇന്ത്യൻ ഗവൺമെന്റിന് നല്ലത് വരണം എന്ന രീതിയിലുള്ള നിയമങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റിന് പുറത്തിറക്കുന്ന നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല എന്ന തരത്തിലേക്കാണ് ഈ ഒരു സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ്, അതായത് നിയമലംഘന പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിന് ശേഷം ഇന്ത്യക്കാരായിട്ടുള്ള പല ആളുകൾക്കും ഒരു നിരാശ പോലെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും ഒരു ബഹുജന പ്രക്ഷോഭമായിക്കൊണ്ട് ഇരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ഒരു ദിവസം ഈ ഒരു ചൗരി ചൗര ആ പ്രശ്നം ഉണ്ടായതിനു ശേഷം പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രസ്ഥാനത്തെ പിൻവലിച്ചിട്ടുള്ളത്. അത് പലയിടങ്ങളിലും അല്ലെങ്കിൽ എല്ലാ മേഖലയിലുള്ള പ്രസ്ഥാനത്തെയും അത് പ്രതികൂലമായിട്ട് തന്നെയാണ് ബാധിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ബ്രിട്ടീഷ് സർക്കാർ അവരുടേതായ രീതിയിലുള്ള അടിച്ചമർത്തലുകൾ പരിപാടികളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വിപ്ലവ ചിന്തയുടെ ആവിർഭാവമൊക്കെ ബഹുജന അല്ലെങ്കിൽ ബഹു ജന പ്രസ്ഥാനത്തിലേക്ക് വരാൻ തുടങ്ങിയിട്ടുള്ള ആ ഒരു സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിലുള്ള സമീപനങ്ങളും രീതികളും ഐഡിയോളജീസിലൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ നിയമം പത്ത് വർഷത്തിന് ശേഷം അതിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നത് വരെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ മോത്തിലാൽ നെഹ്റു നിയമത്തിന്റെ സാധ്യതകൾ എത്രയും വേഗം വിലയിരുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെങ്കിൽ ആ സമയത്തെ സർക്കാർ അതിനൊരു എതിർപ്പാണ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഈ ഒരു നിർദ്ദേശം പാസ്സാക്കുകയും അതിന്റെ റിസൾട്ട് ആയിക്കൊണ്ട് ഒരു ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് സൈമൺ കമ്മീഷൻ എന്ന് പറയുന്നത്. ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷനെയാണ് സൈമൺ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ജോൺ സൈമന്റെ അധ്യക്ഷതയിലാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഏഴ് അംഗങ്ങളുള്ള ഒരു സംഘമാണ് ഇന്ത്യയിലെ ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാക്കിയിട്ടുള്ള ആ ഒരു കമ്മീഷൻ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് അവർ ഈ ഒരു കമ്മീഷൻ തുടക്കം കുറിച്ചിട്ടുള്ളത് കേട്ടോ. ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് ഉള്ള ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യക്കാരായിട്ടുള്ള ആരും തന്നെ ആ ഒരു കമ്മീഷനകത്ത് അംഗങ്ങളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ Muslim League, Indian National Congress, Nehru, Gandhi, Jinnah തുടങ്ങിയിട്ടുള്ള പല ഇന്ത്യൻ പ്രമുഖ നേതാക്കളും ഈ ഒരു സൈമൺ കമ്മീഷനെ ശക്തമായിട്ട് എതിർത്തിട്ടുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ദേശീയവാദികളായിട്ടുള്ള ആളുകൾ ഈ ഒരു കമ്മീഷനെ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് ഈ ഒരു ബഹിഷ്കരണത്തെ ജനകീയ പ്രസ്ഥാനമാക്കിക്കൊണ്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ രാജ്യത്ത് വ്യാപകമായിക്കൊണ്ടും ഈ ഒരു ബഹിഷ്കരണ പ്രതിഷേധങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മൂന്നിനാണ് കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് എല്ലാ പ്രധാന നഗരങ്ങളും പട്ടണങ്ങളും ഒക്കെ സമ്പൂർണ്ണ ഹർത്താലായിട്ട് ആദരി ആചരിച്ചിട്ടുണ്ടായിരുന്നു. സൈമൺ ഗോ ബാക്ക് എന്നായിരുന്നു ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ ജനങ്ങൾ എല്ലാവരും തെരുവിലിറങ്ങിക്കൊണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കൽക്കത്ത, ലാഹോർ, ലക്നൗ, വിജയവാഡ, പൂനെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം സൈമൺസിനെ സോറി സൈമൺ വരുന്ന സമയങ്ങളിലൊക്കെ കരിങ്കൊടി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ബഹിഷ്കരണം ഉണ്ടായ ആ ഒരു സമയത്ത് തന്നെ പോലീസ് ലാത്തി കൊണ്ട് അടിച്ചമർത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് ലാത്തി ചാർജിന്റെ ഇടയിൽ ഇന്ത്യൻ നേതാക്കളായിട്ടുള്ള പല ആളുകൾക്കും ക്രൂരമായിട്ട് മർദ്ദനം ഏറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ മുപ്പതിന് ലാലാ ലജ്പത് റായ്ക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ആഘാതം ഏറ്റിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള ആ ഒരു പരിക്കിൽ തന്നെയാണ് അദ്ദേഹം മരണമടഞ്ഞിട്ടുള്ളത് കേട്ടോ. അതിനുശേഷമാണ് ഈ ഒരു സംഭവം, അതായത് ലാലാ ലജ്പത് റായിന്റെ മരണത്തിന് ശേഷം അതിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ വധിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെയൊക്കെയാണ് ഭഗത് സിംഗ് ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് ഓഫീസറായിട്ടുള്ള സോണ്ടേഴ്സിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്.
സൈമൺ കമ്മീഷൻ നിലവിൽ വന്ന സമയത്ത് എല്ലാ രീതിയിലുള്ള ആളുകളും അല്ലെങ്കിൽ പകുതി ഇന്ത്യയിലുള്ള പകുതിയിലധികം ആളുകളും എതിർത്തിയ സമയത്തും B R Ambedkar, Periyar V V E V Ramaswamy Naicker, Chaudhary Chhoturam എന്നിങ്ങനെയുള്ള പല ആളുകളും ഈ ഒരു സൈമൺ കമ്മീഷനെ ആ സമയത്ത് പിന്തുണച്ചിട്ടുണ്ടായിരുന്നു.